ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളുടെ യാത്ര ഒന്ന് ഉംറക്ക് പോവാണ് കേട്ടോ. എന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഒന്ന് ഉംറ ചെയ്യാന്നുള്ളത്.
لمزيد من المعلومات يرجى الاطلاع على بطاقة السلامة الموجودة في جيب المقعد الذي أمامكم أو بجانبكم. عند جلوسك في أحد الصفوف المجاورة لمخارج الطوارئ يتوجب عليكم قراءة التعليمات المتواجدة هناك. إذا أردتم أي مساعدة يمكنكم استدعاء أحد ملاحي المقصورة. استعدادا للإقلاع يرجى التأكد من أن تكون أحزمة المقاعد مربوطة وظهور
എന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ യാത്രയിൽ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഉംറ ചെയ്യാമെന്ന് പറഞ്ഞപ്പം എന്റെ ഡോക്ടേഴ്സൊന്നും സമ്മതിച്ചില്ലായിരുന്നു ആദ്യം. എന്റെ ഹെൽത്ത് അത്ര ഓക്കെ ആയിരുന്നില്ല. അപ്പം ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് അത്യാവശ്യം ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് പോവാന്ന്. അപ്പം അതിലൊക്കെ വേരിയേഷൻ കണ്ടു. എന്നാലും ഡോക്ടർ പറഞ്ഞു, നിന്റെ ആഗ്രഹമല്ലേ, എന്നാലും മെഡിസിനും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതണം, ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊക്കെ തന്നിട്ടുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലോ എന്തെങ്കിലും വിവരം അറിയിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏകദേശം സൗദി എത്തി കേട്ടോ. അതിന് താഴെയുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ പറയുക, മേലേന്ന് നോക്കുമ്പം എല്ലാം ചെറുതായിട്ട് കാണുന്ന പോലെ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ.
ഇപ്പൊ പേടി തോന്നുന്നുണ്ടോ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇങ്ങനെ?
അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ജിദ്ദ എയർപോർട്ടിലെത്തി കേട്ടോ. അവിടുന്ന് ഹസ്ബൻഡിന്റെ ഏട്ടനും അവരുടെ ഫ്രണ്ടൊക്കെ ഉണ്ട്. അവർ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു. അതിന്റെ അകത്തായിട്ട് ഒരു മെട്രോ ട്രെയിൻ ഉണ്ട് കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കൊച്ചി മെട്രോയിൽ കയറിയതല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ ഇതുവരെ ഒന്നും ട്രാവൽ ചെയ്തിട്ടില്ലായിരുന്നു. എന്താ പറയുക, അതിന്റെ ഫ്രണ്ടിൽ കയറിയിരുന്നപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ. എനിക്ക് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായി കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മക്കത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ യാത്രയിൽ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടതല്ലാതെ ഇങ്ങനെ ഒരു ഖുറാൻ ഇത് ചെയ്തിട്ടുള്ള ഒരു ആർച്ച് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. ഞങ്ങൾ മക്കത്തെത്തി കേട്ടോ.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
السلام عليكم ورحمة الله. السلام.
അങ്ങനെ ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് മദീനയിലേക്കാണ് കേട്ടോ. അവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് മദീനയിലേക്ക്. രാത്രിയായി ഞങ്ങൾ മദീനയിൽ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ എനിക്ക് അവിടെ അതിനകത്ത് പ്രവേശിക്കാനുള്ള ടൈം കിട്ടിയത് ഏശ കഴിഞ്ഞിട്ടാണ് കേട്ടോ, രാത്രിയാണ് കേട്ടോ. അത് ഒരു ആപ്പ് വഴിയാണ് അതിന് അപ്പോയിൻമെൻ്റ് എടുക്കുന്നത്.
السلام عليك يا رسول الله، السلام عليك يا
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത റൂം എടുത്തു. അതിന്റെ വെളിയിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരുപാട് പേർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഒരു റൂമിൽ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ബെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉംറയ്ക്ക് പോകുമ്പോൾ ഏകദേശം ഒരു ഗ്രൂപ്പായിട്ടൊക്കെ അല്ലേ പോവുക. അപ്പോൾ അങ്ങനെ അവർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റിയ റൂമൊക്കെയാണ് ഇവിടെ അധികവും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങായി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ഖത്തറിലോട്ടാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.